Rahul Gandhi ഉയർത്തിയ വോട്ട് ചോരി വിവാദം കത്തിപ്പടർന്നതിനു പിന്നാലെ ബീഹാറിൽ കൂടുതൽ നേതാക്കളെ ഇറക്കി കളം പിടിക്കുവാനുള്ള ശ്രമമാണ് ബി ജെ പിക്കുള്ളത്. ബീഹാറിൽ വലിയ സാധ്യത കൽ കൽപ്പിക്കപ്പെട്ടിരുന്ന ബി ജെ പിക്ക് പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വലിയ തിരിച്ചടികളാണ് ഉണ്ടാകുന്നത്. എൻ ഡി എ മുന്നണിയിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടമായ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അവിടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരിച്ചു വരണമെന്നുള്ളതാണ് ബി ജെ പിക്കുള്ളത്. അതിനായി ഇപ്പോൾ ദേശീയ തലത്തിൽ നിന്നും ഒരു വലിയ പട തന്നെ ബീഹാറിലേക്ക് പോവുകയാണ്. പാർട്ടി ലക്ഷ്യമിടുന്ന എല്ലാ സീറ്റുകളിലും വിജയം ലക്ഷ്യമിട്ട് നാൽപ്പത്തിയഞ്ചംഗ സ്പെഷ്യൽ ടീമിനെ ഇറക്കി കളിക്കുകയാണ് ബി ജെ പി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കൾ മാത്രം ഉൾപ്പെടുന്ന ഒരു ടീമിനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. രാഹുലിൻ്റെ വോട്ടർ അധികാർ യാത്ര കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ വലിയ തീരുമാനങ്ങളിലേക്ക് കടക്കുവാൻ ബി ജെ പി ദേശീയ നേതൃത്വം നിർബന്ധിതമാവുന്നത്. ഓരോ നേതാവിനും ഓരോ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ ചുമതലയാണ് നൽകുന്നത്. ഇതിനുശേഷം ഓരോ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ നേതാക്കളും രംഗത്തെത്തും. ശരാശരി ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രവർത്തനം ഏകോപിപ്പിക്കുക രാജ്യത്തെ തന്നെ മുതിർന്ന ബി ജെ പിയുടെ നേതാക്കളായിരിക്കും. അടിത്തട്ടിൽ നിന്നുള്ള പ്രവർത്തകർ മുതൽ മേൽത്തട്ടിൽ വരെയുള്ള പ്രവർത്തകർക്കിടയിൽ ബന്ധം ഊഷ്മളമാക്കുന്നതിനാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. പാറ്റ്നയിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്ന ഹൈ ലെവൽ മീറ്റിംഗിലാണ് തീരുമാനമുണ്ടായത്. മിഷൻ ബീഹാർ വിക്ടറി എന്ന് പേരിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നിരവധി മുൻ എം പിമാർ, എം എൽ എമാർ, മുതിർന്ന പ്രവർത്തകർ, യൂത്ത് നേതാക്കൾ എന്നിവരും ഈ സംഘത്തിലുണ്ട്. ബൂത്ത് ലെവൽ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന് നേതാക്കൾ നേരിട്ടിറങ്ങും. രാഹുൽ ഇമ്പാക്ട് മറികടക്കാൻ ഇവരുടെ പ്രവർത്തനം സഹായിക്കുമെന്നതാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തെ ചെറുക്കാൻ നേരത്തെ മുതൽ തന്നെ തേജസ്വി യാദവ് തയ്യാറായിട്ടുണ്ട്. രാഹുലിൻ്റെ ഓരോ യാത്രയെയും ബി ജെ പി എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളത് ഈ നീക്കങ്ങൾ കൊണ്ട് വ്യക്തമാണ്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പല സംസ്ഥാനത്തും പിന്നോട്ട് പോയത് ബി ജെ പി വല്ലാതെ ഭയപ്പെടുത്തിയതാണ്. ബീഹാർ കൈവിട്ടു പോയാൽ അത് ബി ജെ പി അത്രമാത്രം പ്രതിരോധത്തിലാക്കുമെന്നുള്ളത് അമിത്ഷാക്കും കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അടിയന്തരമായി അമിത്ഷാ ബീഹാറിലേക്ക് ഓടിയെത്തിയതും ഇത്തരത്തിൽ ഒരു വലിയ ടീമിനെ ബീഹാറിൽ നിയോഗിക്കാൻ തയ്യാറായത്.